നമസ്കാരം. വിഷ്ണു പ്രീതിക്കായി ചില പ്രത്യേക ദിവസങ്ങൾ തന്നെയുണ്ട്. ekadashi നാൾ പ്രത്യേകിച്ചും വിഷ്ണു പ്രീതിക്കായി മാറ്റി വച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഓരോ ഏകാദശിക്കും അനേകം ഫലങ്ങൾ തന്നെയുണ്ട്. അതിനാൽ ഓരോ ഏകാദശിക്കും വളരെയേറെ പ്രാധാന്യവും നൽകപ്പെട്ടിരിക്കുന്നതാകുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എടുക്കേണ്ട വ്രതം തന്നെയാണ് ekadashi. ഭാഗ്യം, മോക്ഷം, ഉയർച്ച എന്നിവ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഭാഗ്യം വർദ്ധിപ്പിക്കുവാൻ ekadashi വ്രതം അനിവാര്യം തന്നെയാണ്. അതിനാൽ ഫെബ്രുവരി മാസത്തിൽ വരുന്ന അതിവിശേഷപ്പെട്ട ദിവസമാണ്, അഥവാ ഫെബ്രുവരി മാസത്തിൽ വരുന്ന അതിവിശേഷമാർന്ന ഏകാദശിയാണ് jaya ekadashi. ഫെബ്രുവരി ഇരുപതിനാണ് ekadashi വരുന്നത്. ഈ ദിവസം നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്താണ് പ്രത്യേകിച്ചും ചെയ്യേണ്ടത്, ഈ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ekadashi പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. മറ്റെന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ ആവശ്യങ്ങൾ പ്രത്യേകമായി തന്നെ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യം നാം മനസ്സിലാക്കേണ്ടത് തിഥിയെക്കുറിച്ചാണ്. തിഥിക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. ഫെബ്രുവരി പത്തൊമ്പത്, അതായത് ഇന്ന് തിങ്കളാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തി ഒൻപതിന്, അതായത് രാവിലെ തന്നെ തിഥി ആരംഭിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത് ചൊവ്വാഴ്ച ഒൻപത് അൻപത്തി അഞ്ചിന് തിഥി അവസാനിക്കുന്നതാകുന്നു. പാരണ സമയമായി വരുന്നത് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് രാവിലെ ആറ് പതിമൂന്ന് മുതൽ എട്ട് മുപ്പത്തിരണ്ട് വരെയുള്ള സമയമാകുന്നു. മഹാഭാരതവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ഈ ഏകാദശിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാനുണ്ട്. മഹാഭാരതത്തിൽ ഭീഷ്മർക്ക് സ്വന്തം മരണം തീരുമാനിക്കുവാൻ സാധിക്കും എന്നത് ഏവർക്കും അറിയാം. ഭീഷ്മർ jaya ekadashi നാളിൽ തന്നെ മരണം തീരുമാനിച്ചതാകുന്നു എന്നാണ് വിശ്വാസം. മാഘമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് jaya ekadashi. ഈ ekadashi ആര് അനുഷ്ഠിക്കുന്നുവോ അവർക്ക് ജീവിത വിജയം വന്ന് ചേരുന്നതാണ്.
ജയം ജീവിതത്തിൽ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, മോക്ഷം ആഗ്രഹിക്കുന്നവർ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായി തന്നെ മാറും. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ മറ്റ് ചില ഫലങ്ങളും പ്രത്യേകിച്ചും മറ്റ് ചില അത്ഭുതകരമായ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. കുടുംബത്തിന് ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ വിജയം ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അഭിവൃദ്ധി വന്ന് ചേരുന്നതാണ്. പാപമോക്ഷം ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കൂടാതെ മറ്റ് ചില കാര്യങ്ങളും നാം പ്രത്യേകിച്ചും ചെയ്യേണ്ടതാകുന്നു. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. അതിരാവിലെ തന്നെ ഉണരുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഉണർന്ന് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം തന്നെ ധരിക്കണം. ശുഭവസ്ത്രങ്ങൾ തന്നെ ധരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ശേഷം സങ്കല്പം എടുക്കാവുന്നതാണ്. വ്രതം എടുക്കുന്നവർക്കും സങ്കല്പം വിളക്ക് കൊളുത്തി എടുക്കാം. നിങ്ങളുടെ വ്രതം ഏറ്റവും ശുഭകരമായി തന്നെ പര്യവസാനിക്കണം, എടുക്കുവാൻ സാധിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഇന്നേ ദിവസം തിലകം ചാർത്തുന്നത് ഏറ്റവും വിശേഷമാണ്. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കടാക്ഷം ഇരട്ടിയായി വന്ന് ചേരുവാനും പോസിറ്റീവ് ഊർജം വർദ്ധിക്കുവാനും സഹായകരമാണ് തിലകം ചാർത്തുന്നത്. ശ്രീകൃഷ്ണ ചിത്രമോ വിഗ്രഹമോ വീടുകളിലുണ്ട് എങ്കിൽ ആ ചിത്രങ്ങളിൽ ചന്ദനത്തിലകം ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. അതല്ലെങ്കിൽ കളഭം ഉപയോഗിച്ചും തിലകം ചാർത്താവുന്നതാണ്. കൂടാതെ അന്നേ ദിവസം കുടുംബത്തിലെ ഏവരും ഇത്തരത്തിൽ തിലകം ചാർത്തുന്നതും ഏറ്റവും വിശേഷമാകുന്നു. ആ വീടുകളിൽ പ്രത്യേകിച്ചും സമ്പൽ സമൃദ്ധി വന്നു ചേരുന്നതിന് സഹായകരം തന്നെയാണ് ഇപ്രകാരം നിത്യവും ചെയ്യുന്നത്. അതായത് പുറത്തു പോകുമ്പോൾ നിത്യവും ചന്ദനം തൊട്ട് പോകുന്നത്, കളഭം തൊട്ട് പോകുന്നതും ശുഭകരമാണ്. കൂടാതെ ഇന്നേ ദിവസം അതിവിശേഷപ്പെട്ട ദിവസമായതിനാൽ തന്നെ, ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമായതിനാൽ നെയ്വിളക്ക് വീടുകളിൽ തെളിയിക്കുക. നെയ് ഏവരും ശ്രദ്ധിക്കുക. വീടുകളിൽ തന്നെ മധുരം തയ്യാറാക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. എന്നാൽ പകലുറക്കം നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. ഒരു പക്ഷേ വ്രതമെടുക്കാത്തവരായിരിക്കാം നിങ്ങൾ. എന്നിരുന്നാലും പകലുറക്കം ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ ജോലി സംബന്ധമായ കാര്യങ്ങളാൽ നിങ്ങൾക്ക് അഥവാ ജീവിത സാഹചര്യത്താൽ പകലാണ് ഉറങ്ങുവാൻ സാധിക്കുന്നത് എങ്കിൽ ആവാം, അതിൽ തെറ്റില്ല. ഇനി വ്രതമെടുക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഉപവാസം നിങ്ങൾക്ക് അനുഷ്ഠിക്കാം.
അതല്ല എങ്കിൽ ഒരിക്കലെടുക്കാം. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചാണ് വ്രതം എടുക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ഓർക്കേണ്ടത് തന്നെയാകുന്നു. പാരണ സമയം നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം. പാരണ സമയം മുൻപ് പരാമർശിച്ചിട്ടുണ്ട്. ആ സമയം തന്നെ പാരണ വീട്ടുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റുള്ളവർ അല്ലെങ്കിൽ വ്രതമെടുക്കുന്നവർ ഇരു കൂട്ടരും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. രണ്ടു പേരും നിർബന്ധമായും ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഏറ്റവും വിശേഷമാണ് നാളെ ദർശനം നടത്തുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റ് ദിവസങ്ങളിൽ പോകുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും നാളെ ദർശനം നടത്തുവാൻ മറക്കാതിരിക്കുക. ദർശനം നടത്തുമ്പോൾ ഭഗവാന് തുളസിമാല സമർപ്പിക്കാം. അതേപോലെ തന്നെ മഞ്ഞ പുഷ്പം കൊണ്ടുള്ള ഹാരം മാല സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. കുടുംബാംഗങ്ങളുടെ ഏവരുടെയും പേരിൽ പുഷ്പാഞ്ജലി നടത്തുക. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ദർശനം നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം. നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്ന അവസരത്തിൽ ഇപ്രകാരം ചെയ്യുവാൻ പരമാവധി ശ്രമിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്കാവാം. അതല്ല എങ്കിൽ കുടുംബം ഒരുമിച്ച് തന്നെ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. കൂടാതെ ആ വീട്ടിലെ സ്ത്രീകളുടെ പേരിൽ ഭാഗ്യസൂക്തം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ഏവരുടെയും പേരിൽ നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ ഗൃഹനാഥയുടെ പേരിലെങ്കിലും നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിലെ പുരുഷന്മാരുടെ പേരിൽ പുരുഷസൂക്തം നടത്തുന്നതും ശുഭകരമാണ്. ഏവരുടെയും പേരിൽ നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ ഗൃഹനാഥന്റെ പേരിൽ നടത്താം. രാവിലെയും വൈകുന്നേരവും ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഒരു നേരമാണ് കുടുംബം ഒത്തൊരുമിച്ച് ദർശനം നടത്തുവാൻ സാധിച്ചത് എങ്കിൽ പോലും ശുഭകരമാകുന്നു. രണ്ടു നേരം പരമാവധി ശ്രമിക്കുക. അഞ്ച് തരത്തിലുള്ള ഫലങ്ങളാണ് പ്രത്യേകിച്ചും ഇന്നേ ദിവസം ഭഗവാന് നാം സമർപ്പിക്കേണ്ടത്. അഞ്ച് തരത്തിലുള്ള ഫലങ്ങൾ സമർപ്പിക്കുന്നതിലൂടെ അഞ്ച് തരത്തിലുള്ള വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പല മേഖലകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ നിങ്ങൾക്ക് തൊഴിൽപരമായും അല്ലാതെയും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഏറ്റവും ഉത്തമമാണ് നാളെ ഭഗവാന് അഞ്ച് തരത്തിലുള്ള ഫലങ്ങൾ നൽകുന്നത്. കൂടാതെ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട നാമമായ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. നാളെ ഭഗവാന്റെ അറിയാവുന്ന നാമങ്ങൾ ജപിക്കുന്നതും ഭാഗവതം പാരായണം ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങൾ നാളെ ഏത് ശുഭകാര്യം ചെയ്യുന്നതും ഏറ്റവും വിശേഷമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതും ജീവിതത്തിൽ ഉയർച്ചയും അതേപോലെ തന്നെ സൗഭാഗ്യവും ഇരട്ടിക്കുന്നതിനും സഹായകരമായി തീരും. തീർച്ചയായും നാളെ വിളക്ക് വയ്ക്കുന്ന അവസരത്തിലും കഴിയുന്ന അവസരത്തിലെല്ലാം തന്നെ മുൻപ് പരാമർശിച്ച മന്ത്രങ്ങൾ തീർച്ചയായും ഏവരും ജപിക്കേണ്ടത് തന്നെയാകുന്നു. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ അറിയാവുന്ന നാമങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.